സ്നേഹം പ്രശംസിക്കുന്നില്ല എന്ന് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൽ എഴുതിയിരിക്കുന്നു.
고린도전서 십삼 장에는 사랑은 자랑치 아니하고 하는 대목이 나오죠. 예, 거기에는 자랑하지 말라고 했는데 예레미야서에는 자랑을 하라라고 되어 있습니다.
മറുവശത്ത് യിരെമ്യാവിന്റെ പുസ്തകത്തിൽ നാം പ്രശംസിക്കണമെന്ന് എഴുതിയിരിക്കുന്നു.
조금 상반된 내용이 아닌가 하는 생각이 듭니다만,
ഇത് അല്പം പരസ്പരവിരുദ്ധമാണെന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത് നാം നമ്മെക്കുറിച്ച് പ്രശംസിക്കരുതെന്നാണ്.
예, 고린도전서 십삼 장에 나오는 그 내용의 말씀은 개인에 대한 자랑은 하지 말라는 것이 되겠고, 예레미야서에 나오는 내용은 자랑을 하되 하나님을 자랑하고 이 진리는 자랑하라라고 되어 있습니다.
യിരെമ്യാവിന്റെ പുസ്തകത്തിൽ നാം ദൈവത്തെക്കുറിച്ചും ഈ സത്യത്തെക്കുറിച്ചും പ്രശംസിക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ വാക്കുകൾ നമ്മെ പ്രബുദ്ധരാക്കുന്നു.
이 몸과 이 영혼 다 하나님이 주셨고 하나님이 또 지으셨고, 하나님이 개인 개인에게 그런 어떤 특별한 재능들을 다 허락하셨기 때문에 결국은 알고 보면 내 것인 것이 아무것도 없습니다.
ദൈവം നമുക്ക് നമ്മുടെ ശരീരവും ആത്മാവും സകലവും നൽകിയിരിക്കുന്നു. ദൈവമാണ് അവയെ സൃഷ്ടിച്ചത്. ദൈവം ഓരോ വ്യക്തിക്കും ചില പ്രത്യേക കഴിവുകൾ നൽകിയിട്ടുണ്ട്. ഒടുവിൽ നമ്മിൽ നിന്നും അല്ല ഒന്നും പുറപ്പെടുന്നതെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ കഴിയും.
이런 의미로서 하나님께서는 자기는 자기 자신은 자랑해서 안 된다.
ഇക്കാര്യത്തിൽ നമ്മുടെ സ്വന്തം ശക്തിയെക്കുറിച്ച് നാം പ്രശംസിക്കരുതെന്ന് ദൈവം നമ്മെ ഉണർത്തുന്നു.
이미 자신을 자랑한다라고 하는 것은 사랑이라는 하나님의 그 진리의 차원을 벗어난 것이다라는 것으로 일깨워 주시고 계십니다.
ആരെങ്കിലും തന്നെക്കുറിച്ചു തന്നെ പ്രശംസിക്കുന്നുവെങ്കിൽ അവൻ സ്നേഹമില്ലാത്തവനാണെന്ന് മനസ്സിലാക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൻ ദൈവസത്യത്തിൽ നിന്ന് അകന്നു പോകുകയാണ്.
예레미야 구 장 이십삼 절 다 같이 한번 열어보겠습니다.
നമുക്ക് യിരെമ്യാവ് ഒൻപതിന്റെ ഇരുപത്തിമൂന്നിലേക്ക് പോകാം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തന്റെ ധനത്തിലും പ്രശംസിക്കരുത്.
여호와께서 이같이 말씀하시기에 지혜로운 자는 그 지혜를 자랑치 말라. 용사는 그 용맹을 자랑치 말라. 부자는 그 부함을 자랑치 말라.
പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ.
자랑하는 자는 이것으로 자랑할지니 곧 명철하여서 나를 아는 것과 나 여호와는 인애와 공평과 정직을 땅에 행하는 자인 줄을 깨닫는 것이라.
ഇതിൽ അല്ലോ എനിക്കു പ്രസാദമുള്ളത് എന്നു യഹോവയുടെ അരുളപ്പാട്.
나는 이 일을 기뻐하노라. 여호와의 말이니라 하였습니다. 어떤 사람들은 이제 이런 내용을 보면서 하나님이 굉장히 독선적이고 독재적이다라고 이렇게 생각하기가 쉽겠습니다만, 우리의 생이 그렇게 될 것 같으면 하나님을 떠나버릴 줄을 하나님이 아시니까 그렇습니다.
ഈ വാക്യം വായിക്കുമ്പോൾ ദൈവം സ്വയം നീതിമാനും സ്വേച്ഛാധിപതിയുമാണെന്ന് ചിലർ ചിന്തിച്ചേക്കാം. എന്നിരുന്നാലും നാം നമ്മെക്കുറിച്ച് പ്രശംസിച്ചാൽ ഒടുവിൽ നാം അവിടുത്തെ ഉപേക്ഷിക്കുമെന്ന് ദൈവത്തിനറിയാം.
창세기 바벨탑을 쌓을 때 그 역사도 한번 보세요.
ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബേൽ ഗോപുരത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ചിന്തിക്കുക.
하늘 꼭대기까지 우리의 탑을, 우리의 성을 건축하자.
നമുക്ക് ഒരു പട്ടണം പണിയാം, ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം എന്ന് അവർ പറഞ്ഞു.
그렇게 점점 점점 그 탑이 높아지고 그 꼭대기가 점점 하늘을 치솟게 되니까 사람들은 이제 점점 하나님이 주신 능력과 하나님이 주신 은혜는 망각해버리기 시작합니다.
ഗോപുരം ഉയർന്ന് ഉയർന്ന് അതിന്റെ കൊടുമുടി സ്വർഗത്തിലേക്ക് ഉയരുകയും ചെയ്തപ്പോൾ ജനങ്ങൾ തങ്ങൾക്ക് ശക്തി നൽകിയ ദൈവത്തിന്റെ കൃപ മറക്കാൻ തുടങ്ങി. അവരുടെ ദൃഷ്ടിയിൽ മനുഷ്യശക്തിയാൽ നിർമ്മിക്കപ്പെട്ട വലിയ ബാബേൽ ഗോപുരം അവർക്ക് കാണാൻ കഴിഞ്ഞു.
보이는 것이 인간의 힘으로 이루어진 거대한 바벨탑이 눈에 들어오니까 말이죠. 그래서 사람은 반드시 하나님을 잃어가고 있는 그런 과정 속에서 자신이 자꾸 드러나게 되고 자랑을 해지게 된다고 합니다.
അതിനാൽ ദൈവത്തെ മറക്കുന്ന പ്രക്രിയയിൽ ജനങ്ങൾ അനിവാര്യമായും സ്വയം വെളിപ്പെട്ടുകൊണ്ട് പ്രശംസിക്കുന്നു. എന്നിരുന്നാലും നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹം നാം ഒരിക്കലും മറക്കരുത്.
그래서 여기에 주신 말씀과 같이 하나님이 우리를 독생자를 아끼지 않을 만치 사랑해 주셨고 십자가에 죽기까지 우리를 사랑하신 분이 당신의 어떤 그 영광만을 위해서 이렇게 이런 말씀을 우리에게 주신 것이 아닙니다.
തന്റെ ഏകജാതനായ പുത്രനെ നൽകിക്കൊണ്ട് ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. അവിടുന്ന് നമുക്കുവേണ്ടി കുരിശിൽ പോലും മരിച്ചു. ദൈവം തന്റെ സ്വന്തം തേജസ്സിനുവേണ്ടി ഈ വാക്കുകൾ നമുക്ക് ഒരിക്കലും നൽകിയില്ല. ഇത് ചെയ്യാൻ ദൈവം നമ്മോട് പറഞ്ഞതിന്റെ കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്.
왜 이렇게 하라고 했냐면 결국은 전부가 우리 위해서입니다. 사람은 자랑하기를 좋아합니다.
ജനങ്ങൾ തങ്ങളെക്കുറിച്ച് പ്രശംസിക്കാനും സ്വന്തം ശക്തി വെളിപ്പെടുത്താനും ഇഷ്ടപ്പെടുന്നു.
뭔가 나타내기를 좋아하는데 그렇게 되다 보니까 구원의 길과 천국길하고는 자꾸만 멀어져 가니까,
തൽഫലമായി അവർ രക്ഷയിലേക്കും സ്വർഗരാജ്യത്തിലേക്കുമുള്ള വഴിയിൽ നിന്നും വ്യതിചലിക്കുന്നു.
이래서 용사는 용맹을 자랑치 말고 부한 자는 부한 것을 자랑치 말고 또 지혜가 있는 자는 그 지혜를 자랑치 말라.
അതിനാൽ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തന്റെ ധനത്തിലും പ്രശംസിക്കരുത്.
오직 자랑은 이것으로 할지니 하나님을 안다는 것, 우리가 하나님을 알고 있다는 것과 하나님이 우리를 또 사랑하신다는 것과 하나님께서 우리에게 주신 그 진리의 말씀, 이런 것을 자랑해도 좋다라고 하셨습니다.
നാം ദൈവത്തെ അറിയുന്നുവെന്നും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നുവെന്ന വസ്തുതയെ ചൊല്ലി നാം പ്രശംസിക്കണം. ദൈവത്തിന്റെ സത്യവചനത്തെക്കുറിച്ചും നാം പ്രശംസിക്കണം. അവയിലാണ് താൻ ആനന്ദിക്കുന്നുവെന്ന് ദൈവം പറയുന്നു.
하나님을 항상 자랑할 수 있는 또 이 복음과 이 진리를 자랑할 수 있는 여러분과 제가 꼭 되어야 되겠습니다.
നമുക്കെല്ലാവർക്കും ദൈവത്തെക്കുറിച്ചും ഈ സുവിശേഷത്തെക്കുറിച്ചും മറ്റുള്ളവരോട് സത്യത്തെക്കുറിച്ചും പ്രശംസിക്കുവാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.